നല്ല ഒന്നാന്തര ആലോചനയാ. പക്ഷേ എന്ത് ചെയ്താ അവള് സമ്മതിക്കുകയില്ല. നേരാങ്ങളെ പറഞ്ഞു മടുത്ത്, ഇനി അടുത്താങ്ങളെ പറഞ്ഞു നോക്ക്.
ഞാൻ ചോദിക്കാൻ പറ്റി. മേരിക്കുട്ടി, മേരിക്കുട്ടി, നല്ലൊരു കല്യാണ കാര്യമാണ് നിനക്ക് വന്നിരിക്കുന്നത്. നീ എന്താ സമ്മതിക്കാത്തത്?
എനിക്ക് ആ കല്യാണം ഇഷ്ടമില്ല.
എന്താ നിനക്ക് ചെറുക്കനെ പിടിച്ചില്ലേ? ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ തുറന്നു പറയുമോ? നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ചോദിച്ചു കേട്ടില്ലേ? ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ? ആരാണ് അയാൾ? പറയൂ. ആരായാലും നിങ്ങൾ വാ, ഞാൻ നടത്തിച്ചു തരാം. പറയൂ, ആരാണ് അയാൾ? ഏ, നീ എന്താ കരയുന്നേ? മേരിക്കുട്ടി, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ആരാണെന്ന് എന്നോട് പറ, ഞാൻ നടത്തി തരാന്ന് പറഞ്ഞില്ലേ?
ബാബുട്ടിന് ഇതുവരെ അത് മനസ്സിലായില്ലേ? ഞാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്റെ ബാബുട്ടിനെയാണ്.
അയ്യോ നിനക്ക് നിന്റെ മോനെ മര്യാദയ്ക്ക് നിർത്താൻ പറ്റൂല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളാം.
എന്താ മായി?
ആ വേലക്കാരൻ നാനെ പറഞ്ഞു വിട്ട ദേഷ്യത്തിന് എന്റെ ചെരുപ്പിന്റെ അടിയിൽ സോപ്പിട്ട് വെച്ചിരിക്കുന്നു. ഞാൻ നടുവ് തല്ലിയാ വീണത്. എന്റെ അമ്മേ, അമ്മേ.
എടാ സജി, എടാ വാടാ ഇവിടെ, വാടാ ഇവിടെ, എടാ ഇങ്ങോട്ട് വരാൻ. എടാ നിന്നെ ഇന്ന് ഞാൻ
കൊള്ളട്ട് കൊള്ളട്ട്, രണ്ടെണ്ണം കൊണ്ടാലേ മര്യാദ പഠിക്കുള്ളൂ.
ഏമാനെ, കുഞ്ഞിനെ ഇനി അടിക്കരുത്.
പട്ടി.
അടിച്ചോളൂ, മദ്യപരോട് അടിച്ചു, ഇഷ്ടം പോലെ അടിച്ചു. അടിയും തൊഴിയൊക്കെ ഈ കുമാരന് പുല്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ തൊട്ടാൽ
കുമാരാ,
കുമാരനെ പഴയ കുമാരനാക്കരുത് ഏമാനെ. എന്തിനാ ഏമാനെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ട് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവരെ വല്ല ബോർഡിങ്ങിലും ആക്കിക്കൂടെ?
കുമാരേട്ടാ.
ശശിമോനെ.
മോനെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എന്ത് പറ്റി മോനെ?
അപ്പൂപ്പ,
എന്താ മോനെ, എന്ത് പറ്റി?
അപ്പൂപ്പ,
മോനെന്തിനാ കരയണേ?
എനിക്ക് ചേച്ചിയും ചേച്ചിയും കാണണം.
ആ, അതിനെന്താ, നാളെ തന്നെ അപ്പൂപ്പനും മോനും മമ്മിയും കൂടെ അവിടെ പോയി അവരെ കാണും. മോൻ കരയണ്ട.
അപ്പൂപ്പ, മമ്മി ചെന്ന ഡാഡി തല്ലും.
മമ്മിയെ ഡാഡി തല്ലിയോ?
ആ ഡാഡി മമ്മിയുടെ കഴുത്ത് പിടിച്ച് ഞെക്കി തല്ലി.
എന്നിട്ട്? ആ, മോൻ പോയി കളിച്ചു. ഇന്ദു,
അച്ഛാ.
അച്ഛൻ ഒരു കാര്യം ചോദിച്ചാൽ മോള് നേര് പറയുമോ?
എന്താ അച്ഛാ?
നീയും ഭർത്താവും തമ്മിൽ എന്താ പിണക്കം?
പിണക്കത്തിന്റെ കാരണം മകളുടെ ഭർത്താവ് പറഞ്ഞറിയാതിരിക്കുന്നതാണ് നല്ലത്.
നാളെ ഒരു കാലത്ത് നിന്റെ മകൾ നീനയ്ക്കാണെങ്കിൽ നില വരുന്നതെങ്കിൽ നീ കാരണം തിരക്കാതിരിക്കുമോ?
അറിഞ്ഞേ തീരുമെങ്കിൽ ഞാൻ പറയാം. നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഞാനാണ്. ആ നിലയ്ക്ക് അവൾ എന്റെ മാത്രം ഭാര്യയായിരിക്കണം.
ബാല, നീ പറയുന്നതിന്റെ അർത്ഥം?
മനസ്സിലായില്ലെങ്കിൽ മകളോട് തന്നെ ചോദിക്ക്, അവൾക്ക് മറ്റാരെങ്കിലും കൂടി ഉണ്ടോന്ന്.
ആരാണ് അയാൾ? എനിക്കറിയണം.
എന്റെ അനുജൻ അതെ.
ബാബുവോ?
സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷനുമായി ബന്ധം പുലർത്തിയാൽ ഭർത്താവ് എന്ത് ചെയ്യണം? ഈ കുടുംബത്തിന്റെ മാന്യത ഓർത്ത് ഞാൻ അവളെ കൊന്നില്ലെന്നേ ഉള്ളൂ.
അമ്പടി പാഞ്ചാലി, ചേട്ടനെ അനിയനെ ഒന്നിച്ച്.
ഇതാ.
ബാബുക്കുഞ്ഞോ? ബാബുക്കുഞ്ഞെ,
എന്തൊക്കെയുണ്ട് കുമാരേട്ടാ?
കുഞ്ഞെവിടെയായിരുന്നു? നമ്മുടെ വീട്ടിലെ കാര്യം വല്ലതും അറിയാവോ? കുഞ്ഞു പോയ അന്ന് മുതൽ നമ്മുടെ വീട്ടിലൊരു മൂശാട്ട കാര്യം പോലെയായി. അങ്ങനെ വീട് നാനാവിധമായി കഴിയും. ഇനി എങ്ങനെയെങ്കിലും കുഞ്ഞ് ഇതൊന്ന് ശരിയാക്കണം. ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഇതിലൊക്കെ കഷ്ടം. മൂത്ത നിങ്ങൾ രണ്ടും ബോർഡിങ്ങിലാണ് കുഞ്ഞെ.
ഇനിയൊന്നും കുമാരേട്ടൻ പറയണ്ട, ഞാൻ എല്ലാം ശരിയാക്കാം. സജിയും നീനയും കാണാൻ അവരുടെ അച്ഛൻ വരാറുണ്ടോ?
ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ,
കുട്ടികൾ രണ്ടും വളരെ ഗ്ലൂമിയാണ്. പേരൻസ് ഇടയ്ക്കിടെ അവരെ വന്ന് കാണുന്നത് നന്നായിരിക്കും.
അങ്ങനെ ചെയ്യാം സിസ്റ്റർ.
ദേ അവര് വരുന്നുണ്ട്.
മക്കളെ,
ഞങ്ങളെ കൂടെ കൊണ്ടുപോകണ ചിറ്റപ്പ, അമ്മ എടുത്തു കൊണ്ടുപോയാ മതി. ഡാഡി ചീത്തയാ, അവിടെ കൊണ്ടുപോണ്ട.
അങ്ങനെ പറയരുത്, ഡാഡി നല്ല കാര്യ.
നല്ല ഡാഡി ആണെങ്കിൽ എന്നെ തല്ലോ ചിറ്റപ്പ. ഉഷാന്റെ അമ്മ കല്യാണി ഒക്കെ ഞങ്ങൾ തല്ലും ചിറ്റപ്പ. ചിറ്റപ്പ, ഇവിടെ എല്ലാ കുട്ടികളും പറയുന്നു ഞങ്ങളെ കാണാൻ ആരും വരത്തില്ലെന്ന്. ഞങ്ങൾ അനാഥ കുട്ടികളാണോ ചിറ്റപ്പ?
ഇല്ല മക്കളെ, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾക്ക് ഈ ചിറ്റപ്പനുണ്ട്.
ചിറ്റപ്പ, ഞങ്ങള് ചിറ്റപ്പന്റെ കൂടെ വരും.
മക്കളെ, അടുത്ത ആഴ്ച വന്ന് ചിറ്റപ്പൻ കൂട്ടിക്കൊണ്ടുപോകാം. പ്രോമിസ്.
വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട.
ചെറുതി, ഞാൻ ചെയ്ത തെറ്റിന് മാപ്പി വയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്.
കഴിഞ്ഞതൊന്നും എന്നെ ഓർമ്മിപ്പിക്കാതെ ദയവ് ചെയ്ത് ഇവിടെ ഒന്ന് പോകൂ.
ഞാൻ പറയുന്നത്
എന്റെ കുടുംബജീവിതം നീ തകർത്തു. ഇനി ഞാൻ മരിക്കുന്നത് കൂടെ നിനക്ക് കാണണോ?
ചേട്ടത്തി. അമ്മാവൻ ഇതെവിടെ പോയിട്ട് വരുന്നു?
നരകത്തില്.
അമ്മ,
വേണ്ട, നീ ഒരു മനുഷ്യനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പോ, പോകാൻ. ഇന്ദു, ആരാണടി അവൻ? ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവൻ ആരാണെന്നാ ചോദിച്ചത്?
ബാബു,
ഏത് ബാബു?
എന്റെ ഭർത്താവിന്റെ അനുജൻ.
ഭർത്താവിന്റെ അനിയനോ അതോ നിന്റെ രഹസ്യക്കാരനോ? നാണം കെട്ടവളെ, നീ ഇത്തരക്കാരിയാണോടി? ബാലൻ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു.
അച്ഛൻ, ഞാൻ പറയുന്നു.
വേണ്ട, നീ എന്നെ അച്ഛന്ന് വിളിക്കണ്ട. ഒരു പിഴയട്ടവളുടെ അച്ഛനല്ല ഞാൻ.
അപ്പൂപ്പ, പന്ത് ചിറ്റപ്പൻ കൊണ്ടെത്തന്നതാ.
അവന്റെ ഒരു ചിറ്റപ്പൻ. എടീ, ഒരു കാര്യം പറഞ്ഞേക്കാം. കല്യാണം കഴിഞ്ഞാൽ ഭാര്യ താമസിക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടിലാ. നാളെ തന്നെ നീ അവിടെ പോണം. അവന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം.
നിങ്ങളിങ്ങനെ കാശും കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന പണി നടക്കില്ല. അവനെ തകർക്കണമെങ്കിൽ പണം ചെലവാക്കണം.
ഞാൻ എന്ത് ചെയ്യണം റപ്പായി പറയുന്നത്?
ഒരു അഞ്ഞൂറ് രൂപയും കൊടുത്താ വേല റപ്പായി കാണിച്ചു തരാം.
അഞ്ഞൂറ് രൂപയോ? കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒറ്റ രോഗി പോലും പഠിക്കാത്ത കയറിയിട്ടില്ല. കാശിന് വലിയ വലിയ റപ്പായി.
എന്നാ വലിച്ചോണ്ടിരുന്നോ, എനിക്കെന്താ? ഞാനീ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാ.
റപ്പായി പിണങ്ങാതെ ഞാൻ എന്റെ ബുദ്ധിമുട്ടുകൊണ്ട് പറഞ്ഞതാണ്.
ആട്ടെ, നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപ ഉണ്ടാക്കാവോ? എല്ലാറ്റിനും ഇച്ചിരി വെള്ളം മേടിച്ചു കൊടുക്കാനാ. അവനെ ഞാൻ കെട്ട് കെട്ടിച്ചു തരാം.
ശരി, സമ്മതിച്ചിരിക്കും.
ആ,
നിങ്ങൾ എന്തിനു മനുഷ്യ ബാംഗ്ലൂരിൽ നിന്ന് ഓടിപ്പറിച്ച് ഇപ്പൊ ഇങ്ങോട്ട് പോന്നത്?
നീ അയ്യായിരം രൂപയല്ല എന്റെ കയ്യിൽ തന്നത്? അത് ഞാൻ കെട്ടിടത്തിന് അഡ്വാൻസ് കൊടുത്തു.
ഇപ്പൊ പണി തുടങ്ങാൻ എന്ത് ചെയ്യും?
കാശുണ്ടാക്കാതെ ഒന്നും നടക്കത്തില്ല. ആട്ടെ, ഇവിടെ എങ്ങനെ ഇരിക്കുന്നു?
അവൻ അവക്ക് കുറച്ച് സ്വർണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഏ, എന്നാ നമുക്കിത് വിൽക്കാം.
നിങ്ങൾക്കതല്ലേ അറിയാവൂ.
പിന്നെ കാശെന്ത് ചെയ്യും?
ആ, കാശുണ്ടാക്കാൻ ഒരു വഴി ഞാൻ കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്.
എന്താണ് എന്താണ്? എടി, അവൻ ഡി എസ് പി ആണ്.
ഡി എസ് പി അല്ല എ എസ് പി ആയാലും ഇതിന്റെ മുന്നിൽ അവൻ ഡിഫീറ്റാ.
ആ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പ്രയോഗിച്ച് നോക്ക്.
നിങ്ങൾ നോക്കിക്കോ, പെട്ടി നിറച്ച് പണവുമായിട്ട് നാളെ വൈകുന്നേരത്തെ വണ്ടിക്ക് നമ്മൾ ഇവിടുന്ന് പോകുന്നു.
നേരോ?
ഉഷേ, എനിക്ക് ബാലനോട് അല്പം തനിച്ച് സംസാരിക്കാനുണ്ട്. ബാല,
എന്താ അമ്മായി,
ഉഷയും നീയും ഇനിയും ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കാൻ പറ്റില്ല.
എന്തുണ്ടായി?
എന്തുണ്ടായെന്നോ? ഉഷ ഗർഭിണിയാണ്.
ഏ, ഞാൻ ഞാൻ മൂലമോ?
പിന്നല്ലാതെ ഇവിടെ ആരാ ഉള്ളത്?
ഓ, അത് ശരിയാ.
എന്റെ മോൾ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയായിരുന്നു. ഞാൻ അവളെ നശിപ്പിച്ചത്. നീ തന്നെ ഉടനെ പരിഹാരം ഉണ്ടാക്കണം.
ഞാൻ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അമ്മായി പറയുന്നത്?
നീ അവളെ വിവാഹം ചെയ്യണം.
വിവാഹമോ? പിന്നെ എനിക്ക് ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട്. വേറെ മാർഗമൊന്നുമില്ലേ?
വേറെന്ത് മാർഗം? വല്ല മരുന്നും കൊടുത്ത് എന്റെ മോളുടെ ആരോഗ്യം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ചിരിക്കണ്ട, എന്റെ മനസ്സിൽ തീ ആളി കത്തുകയാ.
ഉഷേ, ഉഷേ,
ബാലേട്ടാ.
ഒരമ്മയുടെ മുന്നിൽ വെച്ച് മകളോട് ചോദിക്കാൻ പാടില്ലാത്തതാണ്. എന്നാലും
എന്താ ബാലേട്ടാ?
ഞാൻ മൂലം നീ ഗർഭിണിയാണോ? പറയൂ.
അതെ.
ആട്ടെ അമ്മായി, ആരും അറിയാതെ ഇതൊന്ന് ഒതുക്കി തീർക്കാമോ? രണ്ടു ലക്ഷം രൂപ തന്നേക്കാം.
രണ്ടു ലക്ഷമോ? അതിനുള്ള പേറ്റ് കുറയുന്നില്ലല്ലോ.
പതുക്കെ, ഒരു നാല് ലക്ഷം രൂപയായാലോ?
ഏ, നാല് ലക്ഷമോ? ശരി, രൂപ എന്റെ കയ്യിൽ തരണം. അമ്മാവന്റെ കൈ കൊടുക്കാൻ പറ്റില്ല. അവളെ പെറ്റ് വളർത്തിയത് ഞാനാ.
അപ്പൊ കാശ് കിട്ടിയാൽ ഗർഭം താനേ പോകും അല്ലേ? അമ്മായി, രണ്ടു വർഷം മുമ്പ് സന്താന നിയന്ത്രണത്തിന് വേണ്ടി ഓപ്പറേഷൻ ചെയ്തവനാണ് ഞാൻ.
ഏ?
എന്നെ വിരട്ടി പണം പിടുങ്ങാമെന്ന് വിചാരിച്ചല്ലേ? ആ എഴുന്നേക്ക്, ഇങ്ങോട്ട് മാറി നിൽക്കടി. അമ്മയും മകളും കൂടി പുതിയ ബിസിനസ് തുടങ്ങിയിരിക്കുകയാണല്ലേ? നാണം കെട്ട പരീക്ഷകൾ. Get out! Get out! കുമാരാ,
എന്താ ഏമാനെ?
എല്ലാത്തിനും ഈ നിമിഷം ഇവിടെ അടിച്ചിറക്കണം.
ഏറ്റ ഏമാനെ അടിച്ചിറക്കി ഇരുവച്ചാണോ തെളിച്ചേക്കാം. ആ, ഇങ്ങോട്ട് വാടോ ഇറങ്ങി. എന്താ ഒരു അമാന്തം പോലെ. ഇറങ്ങി വാടി. ആനോടാ അടി.
അയ്യോ, ഞാനിവിടെ ഉണ്ടേ.
എന്താണ് എന്റെ കയ്യിലിരിക്കുന്നത്? ഏ, തേങ്ങ മോഷ്ടിച്ചു വെച്ചിരിക്കുന്നു. പോണ വഴിക്ക് ഗണവഴിക്കടിക്കാനാ. നിങ്ങളെ വളരെ ആഘോഷമായിട്ട് ഇവിടുന്ന് പറഞ്ഞു വിടേണ്ടതാണ്. പക്ഷേ ഏമാനെ ഓർത്തിട്ട് ഞാനത് ചെയ്യുന്നില്ല. നിനക്കോടാ അറിയാവോടാ?
അറിയാതെ.
നിനക്കോ? നിനക്കോടി? ഓ, നീ കുറെ ഓടിയവളാണല്ലോ. ഇവിടുന്ന് ഓടിയാൽ ബസ് സ്റ്റാൻഡിൽ ചെന്നേ തിരിഞ്ഞു നോക്കാവൂ. ഓടേ.